ഇതോണ്ടാ.
എന്താ ഇത് മൂക്കിപ്പൊടിയാ?
മൂക്കിപ്പൊടിയാ ഇതാ. ഹ്, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്റെ മോളെ ഇവിടെ I A എസും I P S ഒക്കെ ഉണ്ടായത് തന്നെ. മൂക്കിപ്പൊടിയേ.
ഓ പിന്നെ.
ഒന്ന് വലിച്ചോക്കിന്റെ മോളെ.
ഇതൊക്കെ അനുഭവിച്ചാലുള്ളൊരു സുഖണ്ടല്ലോ മോളെ. ആ ആ.
ഞാൻ ഒന്ന് മണത്തോക്കിയേ.
എന്താ ഇത് ഉപ്പാ?
ഉം, മണത്തോക്ക്.
എനിക്കൊന്നും വേണ്ട.
ഒന്ന് മണത്ത് നോക്ക്.
വേണ്ടേ.
ഹൈ, ഇത് ഉപ്പാണ് പഞ്ചസാരയാണെന്ന് അറിയണമെങ്കിൽ ഇത് മണത്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ. ആ, ഒന്ന് മണത്ത് നോക്ക്. ഉം മണത്ത് നോക്ക്. ഉം ശരിക്കും മണക്ക്.
ഈ ചെക്കൻ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. ചെക്കൻ എവിടെ പോയിരിക്കണ? ഈ മക്കളൊക്കെ എവിടേക്ക് പോയിക്കണ? വല്ലാത്തൊരു കഷ്ടം. നേരെ വൈകുന്നേരമായി അവരെവിടെ ഒന്നും കാണില്ല. എന്നും ഇതന്നെയാണ് പതിവ്.
മോളെ, മോളെ, ഈ കുട്ടീനെ ഇതുവരെ കാണാനില്ലല്ലോ ഈശ്വര. നേരെ ഇരുട്ടായല്ലോ. എന്റെ കുട്ടീനെ എവിടെ പോയി? ഇത്ര സമയം വൈകാറില്ലല്ലോ. എന്ത് പറ്റിയ ഈ കുട്ടിക്ക്? ഇത് എവിടെ പോയി കിടക്കാണാവോ? അല്ല, എന്താ ഇവിടെ വന്നിരിക്കണേ? ഇത് എന്തിരിപ്പാട് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്? എന്താ ചിരിക്ക? എന്താ എന്നെ കളിപ്പിക്ക? എനിക്ക് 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 വാ.
നാം ഉണരുക നാടുണരുക നാടകം മാറഞ്ചേരി ലഹരി വിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. കുണ്ടുകടവ് സെന്ററിൽ. നാം ഉണരുക നാടുണരുക, നാം ഉണരുക നാടുണരുക.
ദാ അവൻ വന്നോ?
ലഹരിക്കെതിരെ,
അവനിപ്പോ വരൂ. അവൻ എന്തായാലും വരും.
നമുക്ക് വേണ്ടി, നാടിനു വേണ്ടി.
ആ പായം പറ്റിക്കുന്നൊക്കെ തോന്നലേട്ടോ.
നാം ഉണരുക നാടുണരുക.
അവന് മുന്നേ എനിക്ക് സാധനം കൊടുക്കുന്നില്ല.
ലഹരി വിരുദ്ധ കൂട്ടായ്മ മാറഞ്ചേരി സംഘടിപ്പിക്കുന്ന നാടകം.
അവന് പറ്റിക്കൊന്നില്ല. നമ്മളെ പൈസ പോവോ? ഏയ്, നേരെ എത്ര കഴിച്ചിട്ടപ്പോ ഒരാളെ കാത്തിരിക്കുക. നീ ഇങ്ങനെ ബേജാറാവില്ലേ, അവരെന്തായാലും വരും. ഞങ്ങൾക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ട്.
ഹലോ സേട്ടാ, ഹായ് സേട്ടാ.
നീ എവിടെയായിരുന്നടാ? എത്ര നേരം കാത്തിരിക്കുന്നു?
മേശ കിട്ടട്ടെ സേട്ടാ, മേശ നമ്മുടെ അല്ലല്ലോ.
നീ സാധനം കൊടുത്തല്ലോ,
കോടന്നിട്ടിട്ട് സേട്ടാ, സാധനം എന്റെ കയ്യിലുണ്ട് സേട്ടാ.
എന്നാ കൊണ്ട വേഗം, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
മേടിക്കട്ടെ സേട്ടാ.
ഇത് കാട്ടിയത്
ക്യാ ഭായ്,
എടാ, ഇത് നല്ല സാധനമാണോ?
നല്ല സാധനമാണ് സേട്ടാ. നമ്മൾ കുടുംബപരമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതല്ലേ സേട്ടാ ഇത്.
ഇത് വലിച്ചു നോക്കിയാലോടാ അറിയാൻ പറ്റുള്ളൂ.
സാമ്പിള് നമ്മുടെ കയ്യിലുണ്ട് സേട്ടാ. ഞാൻ തരാം സേട്ടാ, കയ്യിൽ കാണിക്ക് സേട്ടാ.
സാമ്പിൾ വേണ്ട,
ഇതാ ഇതാ, ഇത് നാടനല്ല സേട്ടാ, ഓറില. എങ്ങനെയുണ്ട് സേട്ടാ?
വലിച്ചു നോക്കട്ടടാ.
ഞാൻ പറഞ്ഞില്ല സേട്ടാ നല്ല സാധനമാണെന്ന്.
ഉം, കൊഴപ്പില്ല.
വേഗം നോക്കി സേട്ടാ, എനിക്ക് തിരക്കുണ്ട്. സ്കൂൾ കുട്ടികൾ കാത്തു നിൽക്കുന്നു സേട്ടാ.
തിരക്ക് കൂട്ടലടാ. ഡാ ഡാ ഡാ, അവള് വീണടാ.
എടാ, അന്നത്തെ സാധനം ഉണ്ടാ?
ഏത് സാധനം?
അന്ന് മണപ്പിച്ച സാധനം.
ആ, അതങ്ങനെയൊന്നും വേഗം കിട്ടുന്നില്ല.
എടാ കുറച്ച് കൊണ്ടടാ. എന്താടാ കൊണ്ടടാ, ഡാ കൊണ്ടടാ. ഹാ.
പിന്നെ ഇതങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുന്ന സാധനമില്ല കേട്ടാ. ഇത് ഭയങ്കര വിലയുള്ള സാധനമാ. നിർബന്ധമാണെങ്കിൽ കുറച്ച് തരാട്ടാ, ഒറ്റ വലിട്ടാ. ഉം, വലിച്ചോ, ഒറ്റ വലി. ഹേ.
ഈ അറിഞ്ഞ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയുടെ കാര്യം? ഈ ഈ ഫോണും തോണ്ടിക്കൊണ്ടിരുന്നോ? ഇപ്പുറത്തെ കാര്യങ്ങളൊന്നും അറിയണ്ട.
അല്ല, അവിടെ എന്തെങ്കിലും നടന്നോട്ടെ, ഈ എന്തിനാ അതൊക്കെ നോക്കാൻ പോണ്? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ?
അപ്പുറത്തെ ആ ചെക്കന്മാര് കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നാണ്. അയ്യോ എന്താ ചെയ്യ?
ഈ എന്തിനാ അപ്പുറത്തെ ഇപ്പുറത്തെ കാര്യം നോക്കാൻ പോണ്? ഇതിലൊന്ന് നോക്കിയേ, എല്ലാ കാര്യം ഇതില് കാണും.
എന്ത് ചെയ്യാനാ, വല്ലാത്തൊരു കഷ്ടേ.
അയ്യോ, എന്താണ് ബഹളം കേൾക്കണേ? വാടി, പോയോക്കാം നമുക്ക്.
ആടി നല്ല ബഹളം കേൾക്കണ്ടല്ലോ.